The legend Cristiano Ronaldo ഈയിടെ കളിച്ച മത്സരങ്ങളിലൊക്കെ ഗോൾ നേടിയങ്ങാണ്ട് താൻ എങ്ങനെയാണ് ഫുട്ബോൾ ലോകത്തിലേക്ക് വന്നത്, തൻ്റെ കരിയർ എങ്ങനെയായിരുന്നു ഫുട്ബോൾ ലോകത്ത് മറ്റുള്ളവർക്ക് മുന്നിൽ കാണിച്ചു കൊടുത്തത്, അതേ ലെവലിൽ തന്നെ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുകയാണ് അദ്ദേഹം കരിയർ. കാരണം പോർച്ചുഗലിലായിക്കോട്ടെ, സൗദി ലീഗിൽ കളിക്കുന്ന അൽ നസറിലായിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് അൽ നസറിലായിക്കോട്ടെ, ഏതൊരു ടീമിന് വേണ്ടിയിട്ട് കളിക്കുകയാണെന്നുണ്ടെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ലെവലിൽ അദ്ദേഹത്തിൻ്റെ പാഷന് അവിടെ എന്തെങ്കിലുമൊക്കെ കാണിച്ചിരിക്കും. കാരണം നമുക്ക് മനസ്സിലാവും പോർച്ചുഗലിൻ്റെ മത്സരമൊക്കെ കാണുമ്പോൾ ഒരുപാട് മത്സരങ്ങൾ, കുറച്ച് മുന്നൊക്കെയുള്ള മത്സരങ്ങളൊക്കെ പല മത്സരങ്ങളിലും അദ്ദേഹം ഏജ് ഓവറാണ് അല്ലെങ്കിൽ ഫോം ഔട്ടാണ് എന്നുള്ള, പ്രത്യേകിച്ച് അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ പോയ ടൈമൊക്കെ ഏതോ കഴിഞ്ഞ യൂറോ കപ്പിൻ്റെ മേലെ യൂറോ കപ്പൊക്കെ തോന്നുന്നു അദ്ദേഹത്തെ ഒരുപാട് അവോയ്ഡ് ചെയ്തത് ടീമിൽ നിന്ന്, പോർച്ചുഗൽ ടീമിൽ നിന്ന്. അപ്പോൾ അങ്ങനെ ഒരുപാട് അനുഭവിച്ച് ബെഞ്ചിലിരിക്കേണ്ട അവസ്ഥ യുണൈറ്റഡിലായാലും പിന്നെ പോർച്ചുഗൽ ടീമിലാണെങ്കിലൊക്കെ വന്നു. എങ്കിലും അതിനൊന്നും തളരാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ലെവൽ, അദ്ദേഹത്തിനൊരു ലെവലുണ്ട് ഫുട്ബോളിൽ, ഒരു ലെജൻഡ്. അതായത് നമുക്കെത്ര അദ്ദേഹത്തെ പുകഴ്ത്തിയാൽ പറയാൻ പറ്റില്ല. കാരണം അത്രക്കും വലിയൊരു ലെജൻഡ്, നമുക്കൊക്കെ പാഷനാക്കാൻ പറ്റിയ ഒരു ഫുട്ബോൾ പ്ലെയർക്ക്, ഏതൊരു ഫുട്ബോൾ പ്ലെയർക്കും പാഷനാക്കാൻ പറ്റിയ ഒരു താരമാണ് നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ലേ. ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന പോർച്ചുഗലിൻ്റെ മത്സരത്തിൽ പകരക്കാരനായി ഇറങ്ങിങ്ങാണ്ട് വിജയ ഗോൾ നേടിങ്ങാണ്ട് ടീമിനെ മുന്നിലേക്ക് നയിച്ചിരിക്കുകയാണ് ക്രിസ്ത്യാനോ. അദ്ദേഹത്തിൻ്റെ ആ ഒരു പാഷന്, അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഗോളടിച്ചാൽ സെലിബ്രേഷന്, അല്ലെങ്കിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങിയാൽ അദ്ദേഹത്തിൻ്റെ ഓരോ സ്വഭാവങ്ങളുണ്ടല്ലോ. കാരണം അത്രയും പാഷനാക്കിയിട്ട് അത്രയും ഹാർഡ് വർക്ക് ചെയ്തെങ്ങാണ്ട് അദ്ദേഹം ഫുട്ബോളിനോട് സമീപിക്കുകയാണ്. ഇനി ഫുട്ബോളിൻ്റെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ബോഡി ഫിറ്റ്നസിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലൊക്കെ അദ്ദേഹത്തെ ഒരുപാട് പുതിയ പുതിയ തലമുറക്ക്, പുതുതായിട്ട് ഫുട്ബോളിലേക്ക് വരുന്ന താരങ്ങൾക്കൊക്കെ പാഷനാക്കാൻ പറ്റിയ ഒരു താരമാണല്ലേ ക്രിസ്ത്യാനോ. ഏതായാലും കരിയറിൽ 901 ഗോള് ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. 900 ഗോൾ അടിച്ചിട്ടുള്ള സെലിബ്രേഷനൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ 901 ആയിക്കാണ്. എങ്ങനെയാണ് ഇതിനൊക്കെ വിശേഷിപ്പിക്കാമെന്ന് മനസ്സിലാവുന്നില്ല. കാരണം ഒരു ലെജൻഡ് ഇത്രയും ഏജായിട്ടും അദ്ദേഹം എങ്ങനെയാണ് ഫുട്ബോൾ ലോകത്തേക്ക് വന്നത്, ആ ഒരു ലെവലിൽ തന്നെ എപ്പോഴും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്, ഓരോന്നോരോന്ന് തകർത്തും കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള താരങ്ങളൊക്കെ ഇനി കരിയർ അവസാനിപ്പിക്കുമ്പോൾ ഉള്ള നമ്മളൊക്കെ ഒരവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ്. കാരണം നമുക്കൊന്നും ഊഹിക്കാൻ പോലും പറ്റില്ല ക്രിസ്ത്യാനോ അതുപോലെ മെസ്സി ഓലൊന്നും ഇല്ലാത്ത ടൂർണമെൻറ്റുകളൊക്കെ, അല്ലെങ്കിൽ പോർച്ചുഗലിൻ്റെ മത്സരങ്ങളൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ അർജൻറ്റീനൻ്റെ മത്സരങ്ങളൊക്കെ വരുമ്പോൾ ലെജൻഡുകളൊന്നും ഗ്രൗണ്ടിലില്ലാതെ എങ്ങനെയാണ് നമ്മൾ ആ മത്സരം കാണുക എന്നുള്ളതൊക്കെ ഭയങ്കര ഒരു മിസ്സിങ് ആക്കാറ് ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ. ഏതായാലും മത്സരങ്ങളൊക്കെ ഉള്ളൂ ഇവർക്ക് ഇനി ബാക്കി, അല്ലെങ്കിൽ ഏതാനും ടൂർണമെൻറ്റുകളിലുള്ളൂ ഇനി ഇവരൊക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഉള്ള മത്സരം നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാമല്ലേ. അപ്പോൾ ഏതായാലും റൊണാൾഡോ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ലെവലിൽ ഒരു കിതപ്പുമില്ലാതെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.